എല്ലാ പാണ്ടക്കെട്ടുകളൊക്കെ പെറുക്കി കെട്ടി വെച്ചു. ഞങ്ങളിന്ന് ഡിസ്ചാർജാണ്. പൈസ അടയ്ക്കണം. പൈസ അടച്ചാലേ പോകാൻ പറ്റുള്ളൂ. അവർ ബില്ല് തന്നില്ല. കൈയും കെട്ടി തൂക്കിയിട്ടാണ്. കൈ കണ്ടോ, കൈ കെട്ടി വെച്ചേക്കണ പാമ്പ് വെച്ചേക്കണ പോലെ.
രാജമാപ്പ്.
ഏ?
രാജഗോപാല.
രാജവെമ്പാല.
സ്റ്റിച്ച് വിട്ടു. രണ്ടാഴ്ച സ്റ്റിച്ച് വിട്ടു.
അത് കഴിഞ്ഞിട്ടാ പണി കിട്ടണത്.
പിന്നെ ഒരു ബാൻഡ് വെക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ബാൻഡാന്ന് പറഞ്ഞാൽ എന്നാ അറിയത്തില്ല.
ബാൻഡ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആ ബാൻഡ് കളർ, ആ അതാ കെട്ടി വെക്കണേ.
കുളിക്കിട്ട് വെളുത്തു. കുടുംബം വെളുത്തതാ. അത് നേരത്തെ വെളുപ്പിച്ചിട്ടാണല്ലോ വന്നേ.
ഇങ്ങനെ മുടിപ്പിക്കണ കുടുംബ പെണ്ണുങ്ങൾ കുറച്ചുണ്ട് അല്ലേ? പിന്നെ ഡിസ്ചാർജാണ്. നേരത്തെ വീഡിയോ പിടിച്ചപ്പോൾ ഡോക്ടർ വന്നായിരുന്നു. അതുകൊണ്ട് ഡിസ്ചാർജിനെല്ലാം പെറുക്കി കെട്ടി വെച്ചു. ദേ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യലാണ്. പൈസ വരുമ്പോഴാണ് കണ്ണും കാലൊക്കെ തള്ളുന്നത്. എല്ലാം എല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് പോകാനുള്ളതാണ്. ഇതാണ് കയ്യ്, പാമ്പൻ കയ്യ്. കെട്ടി തൂക്കിയിട്ടിരുന്ന സാധനമൊക്കെ മാറ്റി.
മാറ്റിയത് മാറ്റിയത് പറഞ്ഞേക്കണേ ഞാൻ നീറ്റാക്കാ.
ഇവിടെ ഇത്ര ആണെങ്കിൽ ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എന്തായിരിക്കും? ആ അവിടെ ഒരു ഊഞ്ഞാലിൻ്റെ കയറുണ്ട്. അതിലൊരു വള്ളി കെട്ടിയിട്ട് അതിൽ കെട്ടി തൂക്കിയിട്ടാൽ മതി. മനസ്സിലായോ? ഏ, വീട്ടിലെ കട്ടിലിൻ്റെ മുകളിലൊരു ഊഞ്ഞാലിൻ്റെ ഇത് കൊളുത്തുണ്ട്, കൊളുത്ത്.
ഞാനൊരു മരുന്ന് മേടിച്ച് കൊടുത്തിട്ട് ഞാൻ
ഡിസ്ചാർജ് സമ്മറി, ഇതൊക്കെയാണ് ഡിസ്ചാർജ് സമ്മറി.
ഞാൻ എന്നാ ശരി, ഞാൻ ഈ ചേര കിടന്ന് ഉറങ്ങാൻ പോകുന്നു പറഞ്ഞു. എന്നാ ഉറങ്ങാൻ പോകണം പുള്ളിയെ പാട്ടൊക്കെ ഉറക്കം വെച്ചിട്ട്
അപ്പോൾ ഒറ്റ വണ്ടി എടുക്കലേ.
പോക്ക്. ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങണില്ല, നിങ്ങളെ ഉറങ്ങില്ല.
ഉം. ഉം. അത് ചിലപ്പോൾ വെച്ചോളൂക്കെ. വേഗം എടുത്തോണ്ട് പോരാട്ടോ. ഓ.
അയ്യോ.
അതെ, നീല നീല വണ്ടി. ആ.
അവകാശികൾ വേറെ ഉണ്ടത്.
ഞാൻ പറഞ്ഞു ഒരു കറുത്ത താക്കോലാന്ന് പറഞ്ഞു. ആ രണ്ട് താക്കോലും വേണമെങ്കിൽ മേശപ്പുറത്ത് ഇരിപ്പുണ്ടായിരിക്കും. ഞാനേ വീടിന് ഡോർ അടച്ചായിരുന്നു ആദ്യം. പിന്നെ അമ്മ ഒരു വീട് തുറന്നിട്ടേക്കാൻ പറഞ്ഞോണ്ട് തുറന്നിട്ട് ആ താക്കോലും കൂടെ മേശപ്പുറത്ത് വെച്ചിട്ടാ പോന്നെ. പൂട്ടിയാൽ ചിലപ്പോൾ വീട് തുറക്കാൻ അമ്മയ്ക്ക് പാടാ.
വണ്ടിയുടെ തന്നെ
ബസ്സിന്റെയാ.
ബസ്സിന്റെ.
സ്കൂട്ടർ.
ഒന്നും പറ്റിയില്ല നിങ്ങള്.
സ്കൂട്ടർ അവൻ ശ്രീകാന്ത് എടുത്തോണ്ട് നോക്കളാന്ന് പറഞ്ഞു.
അല്ലാതെ മറ്റേ ക്ലെയിമിന്റെ ഇതൊക്കെ ഇൻഷുറൻസ് എടുത്തോ?
ആ. അത്
അത് കുഴപ്പമില്ലെന്നാ വക്കീൽ പറഞ്ഞേ.
ഏതാ?
സ്കൂട്ടറിന്റെ.
ഇൻഷുറൻസാ?
ആ.
അല്ല, സ്കൂട്ടറിന് സ്കൂട്ടർ നന്നാക്കാനല്ല, അല്ലാതെ.
ആ, അല്ലാതെ കുഴപ്പമില്ല. സ്കൂട്ടറിന് വലിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷുറൻസ്.
ഞാൻ ചെയ്യട്ടെ, ഇതിപ്പം പിന്നെ ഇൻഷുറൻസ് ഇപ്പൊ ഇന്ന് എടുത്തേന്ന് വെച്ചോ, അപ്പൊ നാളെ ആക്സിഡന്റ് പറ്റിയാലും കിട്ടില്ലേ?
നാളെ ഇന്നലെ ആക്സിഡന്റ് പറ്റിയിട്ട് ഇന്ന്
ഇന്നലെ നീ എടുത്തേ?
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ അവർ വിട്ടോളൂ.
ആക്സിഡന്റ് പറ്റിയത് അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാലോ എന്നാ ഞാൻ.
പറഞ്ഞ പോലെ രേഖകളാ കാണിച്ചു കൊടുക്കണ്ടേ, നമ്മൾ വാക്കം കൊണ്ടല്ലല്ലോ.
വണ്ടി അവിടെ കിടക്കുമല്ലേ, വണ്ടി അല്ല തെളിവ്.